ആവേശ പോരാട്ടം തന്നെയാണ്. പക്ഷെ ഏത് രീതിയിൽ ഏത് ഡിപ്പാർട്ട്മെന്റ് നോക്കിയാലും ഇന്ത്യ തന്നെയാണ് ഇന്ന് ഫേവറേറ്റ്സ്. അതിൽ യാതൊരു തർക്കവുമില്ല. ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും ഫീൽഡിംഗ് ആയാലും ഇന്ത്യ കൊണ്ടുവന്ന ഒരു ഫോം, അല്ലെങ്കിൽ ഇന്ത്യ കഴിഞ്ഞൊരു 2 വർഷമായിട്ട് T20, ആ ഒരു T20 semi final തോറ്റതിന് ശേഷമുള്ള ഒരു ഫോം ഇന്ത്യ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതിനുശേഷം ചാമ്പ്യൻസായി, അതിനുശേഷം ഇപ്പോൾ ഏഷ്യ കപ്പിൽ വന്നു, മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഫോമും ആ ഒരു ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റ്സ്. പക്ഷേ പാകിസ്ഥാൻ നമുക്ക് അറിയാം, പാകിസ്ഥാനെ ഇന്ത്യനെ നമുക്കറിയാം രണ്ട് രീതിയിൽ നോക്കാം. പാകിസ്ഥാൻ ക്രഞ്ച് ഗെയിംസ് അല്ലെങ്കിൽ ഫൈനൽ ഗെയിംസ് ഒക്കെ വരുമ്പോഴത്തേക്കും പാകിസ്ഥാന്റെ ഏറ്റവും മികച്ച പ്രകടനം പാകിസ്ഥാൻ അവരുടെ ഒരു കൾച്ചർ, അവരുടെ ബെസ്റ്റ് ഗെയിം ചിലപ്പോൾ പുറത്തെടുക്കുന്ന ഫൈനലിലായിരിക്കും. അതുകൊണ്ട് ഏറ്റവും T20 ക്രിക്കറ്റിലെന്നല്ല, വൺ ഡേ ക്രിക്കറ്റിലായാലും ടെസ്റ്റ് ക്രിക്കറ്റിലായാലും ഏത് ക്രിക്കറ്റിലായാലും ഏറ്റവും പാകിസ്ഥാനോളം അൺപ്രഡിക്റ്റബിൾ ആയ ഒരു ടീമില്ല. അപ്പൊ ആ ഒരു ഫാക്ടർ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇന്ത്യ തന്നെയായിരിക്കും ഇന്നത്തെ ഫേവറേറ്റ്.
ഒപ്പം സച്ചിൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബോളിംഗ് നിര, പാകിസ്ഥാൻ 3 ഫേസർമാരുമായിട്ടാണ് ഇന്ത്യക്കെതിരെ മത്സരിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ ആ ഫേസർമാരെ ഇന്ത്യ കൂടുതൽ ഭയക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. കാരണം ഇന്ത്യയുടെ മികച്ച ഫോമിൽ നിൽക്കുന്ന 2 ഓപ്പണർമാരാണുള്ളത്. അപ്പോൾ ആ ഫേസർമാരെ കൂടുതൽ ഇന്ത്യൻ ഓപ്പണർമാർ ഭയക്കേണ്ടതുണ്ടോ?
ഭയക്കേണ്ടതില്ല. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യ ഒന്ന് കോഷ്യസ് ആയിട്ട് കളിക്കേണ്ടത്. ആ ഒരു അത്രയും ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ അത്രയും ഈസി ഗോയിങ് ആയിട്ട് എടുക്കാൻ പാടില്ല ഒരിക്കലും പാകിസ്ഥാൻ പേസേഴ്സിന്, അത്രേ ഉള്ളൂ. ഇത്രയും നാൾ കളിച്ചത് എങ്ങനെയാണോ ആ ഒരു മെറിറ്റിനനുസരിച്ച് കളിക്കുക. അല്ലാതെ ഒരു ഫൈനലാണ്, ഒരു പാകിസ്ഥാൻ ഗെയിമാണ് എന്ന് വിചാരിച്ച് ഇന്ത്യ കഴിഞ്ഞ രണ്ട് കളിയും കളിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇന്നും ആ ഒരു പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ എന്താ നമുക്കറിയാം അഭിഷേക് ശർമ്മയും ഗില്ലും നല്ല ഫോമിലാണ്, സൂര്യകുമാർ അത്ര ഫോമിലല്ല, സഞ്ജുവും പാച്ചസിൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാച്ച് ആ ഒരു ഫോമിലോട്ട് തിരിച്ചു വന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. ഹാർദിക് പാണ്ഡ്യ അറിയാം നന്നായിട്ട് ബാറ്റ് ചെയ്യും, പേസേഴ്സിനെ നന്നായിട്ട് ബാറ്റ് ചെയ്യും. അതുപോലെ ശിവം ദുബെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും പേസേഴ്സിനെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും അവരെ നിസ്സാരക്കാരായിട്ട് കാണാം. കാരണം അവർക്കും ആ ഒരു സ്പീഡുണ്ട്, ഒരു ഫൈനൽ മാച്ചിന്റെ ഒരു പ്രഷർ ബാറ്റ്സ്മാൻമാർക്ക് ഉണ്ടാവും. അപ്പോ ആ ഒരു കോഷൻ എപ്പോഴും വെച്ച് ബാറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം 6 ഓവർ ഒരു ഇത്രയും നാളൊരു 60-70-ന് പോയാൽ ഇന്ന് 6 ഓവർ 55 റൺസ് ഒക്കെ തന്നെ കിട്ടിയാൽ തന്നെ വളരെ നല്ല കാര്യമാണ്. ആ ഒരു 55 ഫോർ നോ ലോസ് അല്ലെങ്കിൽ 55 ഒരു വിക്കറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഇന്ത്യയുടെ കയ്യിൽ കളി ഒരു 30% 40% ആയി കഴിഞ്ഞു. അപ്പൊ ആ ഒരു നമുക്കറിയാം അതുപോലെ സ്പിന്നേഴ്സ് അത്ര എക്സ്പീരിയൻസ് അല്ല. ഇന്ത്യ സ്പിന്നേഴ്സിനെ ബാറ്റ് ചെയ്യുന്നത് നമുക്കറിയാം, നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റും, സിക്സസ് ബൗണ്ടറീസ് ഒരുപാട് കിട്ടും, അതുപോലെ സ്ട്രൈക്ക് റൊട്ടേഷൻ എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു അവരുടെ മെയിൻ ബോളേഴ്സിനെ ഇന്ത്യ ഹാൻഡിൽ ചെയ്യുന്നത് വളരെ നിർണായകം തന്നെയായിരിക്കും ഇന്നത്തെ, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ഫൈനലിരിക്കെ. അല്ല നോർമൽ മാച്ച് കളിക്കുമ്പോൾ ഉള്ളൊരു പ്രഷർ ആയിരിക്കില്ല, എന്താ നമ്മൾ പറയുന്ന അത്രയും ഈസി ആയിരിക്കില്ല. അവർക്കും എന്താണ് ആ ഒരു ഷഹീൻ അഫ്രീദിയും ഹാരിസ് റൌഫും ഒക്കെ മികച്ച ബോളേഴ്സ് തന്നെയാണ്. നല്ല ക്വിക്കായിട്ട് എല്ലാ ബോളും 140+ എറിയുന്ന ബോളേഴ്സാണ്. അപ്പോ ആ ഒരു ചെറിയ മിസ്റ്റേക്ക് പോലും ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ കാണിക്കാൻ പാടില്ല. കാരണം ഇന്ത്യയുടെ മിഡിൽ ഓർഡേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അത്ര ഫോമിലല്ല.
ഒരു മാച്ച് സഞ്ജു നന്നായിട്ട് ബാറ്റ് ചെയ്തു, അല്ലെങ്കിൽ ശിവം ദുബെ ഒരു മാച്ച് നന്നായിട്ട് ഹാർദിക് പാണ്ഡ്യ 25-30 അടിച്ചു എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ മധ്യനിര അത്ര ഫോമിലല്ല. അപ്പൊ അത് ഒരുപാട് ടെസ്റ്റ് ചെയ്യാതെ ഇന്നും ആ ഒരു സ്റ്റാർട്ട് നല്ല, സൂര്യകുമാർ ഒട്ടും ഫോമിലല്ല, ആ ഒരു സ്റ്റാർട്ട് നല്ലതാണെങ്കിൽ നടുക്ക് ബാറ്റ് ചെയ്യാൻ വരുന്നവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും കാര്യങ്ങൾ.
ഇന്ത്യയുടെ ബോളിംഗ് നിര അത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കളിയിൽ എതിരാളികളൊക്കെ കറക്കി വീഴ്ത്തുന്ന സ്പിൻ ബോളേഴ്സ്, അത് കുൽദീപ് യാദവും ഒപ്പം തന്നെ വരുൺ ചക്രവർത്തി അടക്കമുള്ള മികച്ച സ്പിൻ എറിയുന്ന ഒരു ബോളിംഗ് നിരയാണ് ഇന്ത്യക്കുള്ളത്. പാകിസ്ഥാനെ കുരുക്കി വീഴ്ത്താൻ ഇന്ത്യൻ സ്പിന്നർമാർക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കുമെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും പാകിസ്ഥാൻ ബാറ്റിംഗ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ ബാറ്റിംഗ് മധ്യനിര ഫോമിലല്ലെങ്കിൽ പാകിസ്ഥാൻ ബാറ്റിംഗ് ടോപ്പ് ഓർഡർ മുതൽ ആരും ഫോമിലല്ല, ആരും ടച്ചിലല്ല. അപ്പോൾ അതുപോലെ ഇന്ത്യൻ സ്പിന്നേഴ്സ് ഏറ്റവും അവരുടെ കരിയറിന്റെ തന്നെ ഏറ്റവും മികച്ചൊരു ഫേസിലൂടെയാണ് കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും പോയിക്കൊണ്ട്. കാരണം കുൽദീപ് യാദവ് നമുക്കറിയാം 10-13 വിക്കറ്റ്സ് ഓൾറെഡി ആയി ടൂർണമെന്റിലെ ടോപ്പ് വിക്കറ്റ് ടേക്കറാണ്. 6 ആണ് എക്കണോമി. അത് എക്കണോമിയുടെ മാത്രമല്ല, കളിച്ച ഒപ്പോണൻസിന്റെ മാത്രമല്ല, എറിയുന്ന രീതി, അവരുടെ ബോളിന്റെ സ്പീഡ് വേരിയേഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ അവർക്കറിയാം അവരെത്ര കോൺഫിഡന്റ് ആയിട്ടാണ് പന്തെറിയുന്നത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും. പാകിസ്ഥാൻ എത്ര മികച്ച ബാറ്റ്സ്മാൻമാരാണെങ്കിലും ഇന്ത്യയോളം സ്പിന്നിനെ നന്നായിട്ട് ഇന്ത്യയും ശ്രീലങ്കയും പോലെ തന്നെ സ്പിന്നിനെ നേരിട്ട് നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ബാറ്റ്സ്മാൻ ആണെങ്കിലും അവർക്ക് ഒരിക്കലും ഇവരെ രണ്ടുപേരെയും ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം രണ്ടുപേരും മിസ്റ്ററി സ്പിന്നേഴ്സ് ആണ്. അപ്പോ തീർച്ചയായിട്ടും അവരുടെ ഒരു ഫോം ഇന്ത്യക്ക് ഒരു ആഡഡ് അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഒരു വലിയൊരു പ്ലസ് തന്നെയാണ്. കാരണം ഒരു വലിയ ഒരു കൂറ്റൻ സ്കോർ എത്തിയില്ലെങ്കിൽ പോലും ഇവർക്ക് രണ്ടുപേർക്കും നടുക്ക് മിഡിൽ ഓവേഴ്സിൽ റൺ റേറ്റ് ഇവർക്ക് സ്ലോ ഡൗൺ ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ വിക്കറ്റ്സും എടുക്കാനുള്ള കഴിവുണ്ട്. അത്ര ഇൻഎക്സ്പീരിയൻസ് ബാറ്റിംഗും അല്ല പാകിസ്ഥാൻ, അതുപോലെ തന്നെ തീരെ ഫോമിലും അല്ല. അപ്പോൾ ഇന്നത്തെ ഒരു മിറാക്കിൾ പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ പാകിസ്ഥാന് ഇന്ത്യയിലേക്കാളും മേൽക്കൈ കിട്ടാനായിട്ട് ചാൻസ് ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.